ഭാര്യമാർ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ മനസ്സ് സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും പല സൂത്രപ്പണികൾ കാണിക്കാറുണ്ട്. ചിലപ്പോൾ അത് സക്സസ് ആവുകയും വിജയം കൈവരിക്കുകയും മറ്റു ചിലപ്പോൾ അത് ഫ്ലോപ്പ് ആവുകയും വിപരീത ഫലം ഉണ്ടാവുകയും ചെയ്യാറുമുണ്ട്. ജോലിക്കായിട്ട് തിരക്കു പിടിച്ച് പ്രഭാതത്തിലെ ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്നതായ ഭർത്താവ് തൻ്റെ പ്രിയതമയോട് ഷർട്ട് അലക്കിയിടാൻ പറയുകയാണ്. വൈകുന്നേരത്ത് ജോലി കഴിഞ്ഞ് ക്ഷീണിതനായി തൻ്റെ ഭവനത്തിലേക്ക് വരുന്നതായ ഭർത്താവ് കാണുന്നത് ആ ഷർട്ടിനോടൊപ്പം തൻ്റെ പാൻസും മറ്റുള്ള എല്ലാ വസ്ത്രങ്ങളുമൊക്കെ അലക്കുകയും അയൺ ചെയ്യുകയും കൃത്യമായി കൊണ്ട് അത് അതിൻ്റെ യഥാർത്ഥമായ സ്ഥാനത്ത് സംവിധാനിക്കുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ഭർത്താവിനുണ്ടാകുന്ന ഒരു സന്തോഷം വർണ്ണനാതീതമായിരിക്കും. അവിടെ ഭാര്യയോട് കാണിക്കുന്ന സ്നേഹപ്രകടനം വിലമതിക്കാനാകാത്ത രൂപത്തിലുമായിരിക്കും. ഔട്ടിങ്ങിന് കൊണ്ടുപോകും, ചിലപ്പോൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ എത്ര വലിയ പിശുക്കനാണെങ്കിലും ഈ ഒരു പ്രവർത്തനം കാരണം ആ ഭർത്താവിൻ്റെ മനസ്സ് മാറാറുണ്ട്. ഇനി പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങൾ തങ്ങളുടേതായ അർബാബ അറബിയുടേതായ തൃപ്തി നേടിയെടുക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ വിശ്വാസം ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് അവിടെ അറബിയുടെ കാറ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ കാറിനോടൊപ്പം ഹൗസ് ഡ്രൈവറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടും അതുപോലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെതായ സേവനം ചെയ്യുമ്പോൾ അതിലൂടെ അദ്ദേഹത്തിന് ടിപ്പായിക്കൊണ്ട് ഹദിയായിക്കൊണ്ട് ചിലപ്പോൾ 1000 ദിർഹംസോ 500 റിയാലൊക്കെ കൊടുക്കാറുമൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ സംഭവിക്കുന്ന നാം ഇഷ്ടം നേടണം, തൃപ്തി കിട്ടണം എന്നുള്ള നിലക്ക് പലരോടും പല നിലക്കുള്ള സമീപനങ്ങളാണ് എങ്കിൽ ആത്യന്തികമായിക്കൊണ്ട് നാം നേടിയെടുക്കേണ്ട സ്നേഹവും തൃപ്തിയും പൊരുത്തവും പരിലാളനവും ഒക്കെ നേടിയെടുക്കേണ്ടത് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിച്ച് വെള്ളവും അന്നവും വായുവും മറ്റ് എല്ലാം സംവിധാനിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നാം നേടിക്കഴിഞ്ഞാൽ മറ്റാരുടെ അതൃപ്തി നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. എങ്ങനെയാണ് നാം അള്ളാഹുവിൻ്റെ തൃപ്തിയെ നമ്മുടേതായ ഈ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ നേടിയെടുക്കേണ്ടത്? ഒരിക്കലും അത് നിർബന്ധമായിട്ട് അള്ളാഹു തആല ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മാത്രം പറ്റത്തില്ല. 5 നേരത്തെ നമസ്കാരം, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുന്നു, റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുന്നു എന്നതുകൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ തൃപ്തി ഒരാൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതല്ല. മറിച്ച് സുന്നത്തായിട്ടുള്ള കാര്യങ്ങളിലൂടെ നാം വ്യാപൃതരായാൽ മാത്രമാണ് ഈ പറയപ്പെട്ട അള്ളാഹുവിൻ്റെതായ തൃപ്തി നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹീതമായ ജീവിതം തന്നെ നമുക്കതിന് ഉപോത്ബലകമായിട്ടുള്ള സമുന്നതമായ ഉത്തമമായ ഉന്നതമായ മാതൃകയാണ്. ഒരിക്കൽ അവിടുന്ന് രാത്രിയുടെ നിശയിൽ ലോകം മുഴുവനും ഉറക്കത്തിലേക്ക് മല്ലിട്ട് നിദ്രയിലാണ്ടുപോണ്ട് വിശ്രമത്തിലായി കഴിഞ്ഞുകൂടുന്നതായ സമയത്തും രാത്രിയുടെ നിശകളിൽ രാത്രിയെ, ഇരുൾമുറ്റിയതായ രാത്രിയെ ജീവസുറ്റതാക്കി മാറ്റിയ പ്രവാചകന്റെ അനുഗ്രഹീതമായ ജീവിതത്തിനെ ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം തന്റെ ഖസീദത്തുൽ ബുർദയിലൂടെ വരച്ചിടുന്നുണ്ട്. വലംതു സുന്നത്തമൻ അഹ്യൽ ലലാമ ഇലാ അനിഷ്തഖത്ത് ഖദമാഹു ളുർറ മിൻ വറമി. രാത്രിയുടെ നിശയിൽ ലോകം മുഴുവനും ഉറക്കിലേക്ക് വഴുതി വീഴുമ്പോഴും സുന്നത്ത് നമസ്കാരങ്ങളിലായിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് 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 നിസ്കരിച്ച് അവിടുത്തതായ കാലുകളൊക്കെ ഇങ്ങനെ നീര് വന്ന് പൊന്തി വന്നു. അനുഗ്രഹീതമായ വലിയ സംഭവമാണ്. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ സാമീപ്യത്തിന് വേണ്ടിയിട്ട് സുന്നത്തായ കർമ്മങ്ങളിൽ വ്യാപൃതനാകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? അത്രയും വലിയ സമുന്നതമായ അള്ളാഹു തആല ഉന്നതങ്ങളിൽ സൃഷ്ടികൾ ശ്രേഷ്ഠരായി തിരഞ്ഞെടുത്ത എന്നെയും നിങ്ങളെയും ഈ കാണുന്ന അഖിലാണ്ഡ മണ്ഡലങ്ങളെ മുഴുവനും സംവിധാനിക്കാൻ, സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ഈ പറയപ്പെട്ടതായ രൂപത്തിലാണ് പെരുമാറുന്നതെങ്കിൽ ഇത് കേൾക്കുന്ന നാമൊക്കെ എത്ര കണ്ട് അള്ളാഹുവിനോട് സുന്നത്തായിട്ടുള്ള ഇബാദത്തുകൾ കൊണ്ട് മുന്നേറേണ്ടതായിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, ഒരു ദാസൻ, അള്ളാഹുവിൻ്റെതായ ഒരു അടിമ, അള്ളാഹു തആല നിർബന്ധമായി കൽപ്പിച്ചതായ ഫർദിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റ് ഇബാദത്തുകൾ കൊണ്ടല്ലാതെ അള്ളാഹുവിൻ്റെതായ സാമീപ്യം കരസ്ഥമാക്കുകയില്ല. അവർ സുന്നത്ത് നിസ്കാരങ്ങളിലൂടെ വീണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു. അത് കാരണം ഞാൻ അവനെ, ഖുദ്സിയായ ഹദീസാണ്, അള്ളാഹു പറയുക, ഞാൻ അവനെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു. ഈ സ്നേഹബന്ധത്തിലൂടെ അവൻ എത്തിപ്പെടുന്നത് ഉന്നതമായ സ്ഥാനത്തിലാണ്. അതായത് നിർബന്ധമായ കാര്യത്തിനു പുറമെ സുന്നത്തായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതനാകുന്നതിലൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ സമുന്നതമായ സ്ഥാനങ്ങളിലേക്ക്, പദവികളിലേക്ക്, ദറജയിലേക്ക് ഈ മനുഷ്യനങ്ങ് ഉയർത്തപ്പെടുകയാണ്. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, കേവലം ഫർദ് നമസ്കാരങ്ങൾ കൊണ്ട് മാത്രം എനിക്കോ നിങ്ങൾക്കോ നമുക്കോ രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. മറിച്ച് നമ്മുടേതായ ഫർദ് കർമ്മങ്ങളോടൊപ്പം സുന്നത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടേതായ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ദിനചര്യയുടേതായൊരു ശൈലിയാക്കി കൊണ്ടുവരണേ. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇരുലോക വിജയവും പരലോകത്ത് സമുന്നതമായ സ്ഥാനവും ലഭിക്കുകയുള്ളൂ. അള്ളാഹു തആല ഈ പറയപ്പെട്ടതായ രൂപത്തിൽ അള്ളാഹുവിൻ്റെതായ തൃപ്തിക്ക്, അള്ളാഹുവിൻ്റെതായ പൊരുത്തം കാംക്ഷിക്കാൻ, പൊരുത്തം ലഭ്യമാകുന്നതിന് നിദാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടേതായ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പ്രവർത്തിക്കാൻ, അതിലൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ സമുന്നതമായ സ്ഥാനങ്ങളും ഉന്നതികളും ഉയർച്ചകളും നേടിയെടുക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. ഈ ചെറിയ ഒരു നസീഹത്ത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൂടി നിങ്ങളെ എത്തിച്ചു കൊടുക്കണേ എന്ന വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.